എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ അഭിക്കിട്ട് നല്ല എട്ടിന്റെ പണി കൊടുക്കാനായിട്ട് നയനെ ആദർശും കൂടെ ഒന്നിക്കുകയാണ്. അപ്പൊ ആദർശിന്റെ തലയിലേക്ക് ചന്തുമോളുടെ പിതൃത്വം കെട്ടിവെക്കാന്ന് വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു അഭി. പക്ഷെ അതൊക്കെ അങ്ങനെ അമ്പെ പരാജയപ്പെട്ടു പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു അഭിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ആദർശാണെങ്കിൽ ഒന്ന് രണ്ട് ബ്രാഞ്ചിന്റെ മേൽനോട്ടം അഭിനെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. അത് മറ്റൊന്നും കൊണ്ടല്ല, അഭി ഇപ്പം നവ്യയോട് കുറെ സ്നേഹവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പോരാത്തിന് ഒരു കുഞ്ഞൂടെ ഉണ്ടായല്ലോ, അപ്പൊ ചെലവുകളൊക്കെ കൂടും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഇനി പണം വേണമല്ലോ. അത് മാത്രമല്ല, പണ്ടത്തെ പോലെയല്ല, അഭിയുടെ സ്വഭാവത്തിൽ കുറെ മാറ്റമുണ്ട്. അഭി നവ്യനെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ട്. അതിനേക്കാൾ ഇവര് ഇപ്പൊ ചന്തുമോളുടെ കാര്യത്തിലാണെങ്കിലും അഭി കാണിക്കാൻ താല്പര്യം, അവൻ ആ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ പോലും തയ്യാറായിരിക്കുക. തന്റെ മേലിലാണ് പഴി വന്നിരിക്കുന്നത്, എന്നിട്ട് പോലും അവൻ അങ്ങനെ ചെയ്യാൻ തയ്യാറായല്ലോ. അപ്പൊ അവന്റെ നല്ല മനസ്സ് കാരണമാണല്ലോ എന്നൊരു ചിന്തയൊക്കെ ആദർശം ഉള്ളതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യാനൊരുങ്ങുന്നത്. പക്ഷെ ഇങ്ങനെ അഭിയുടെ മനസ്സിലെ ചിന്ത വേറെയായിരുന്നു. ഇത് വെച്ച് താനൊരു കളി കളിക്കും, ആദർശനെ താൻ വരുതി കൊണ്ടുവരും, ആദർശനെ ഇടയ്ക്ക് ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കും. ആ ഒരു ചിന്തയായിരുന്നു അഭിയുടെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് അഭി എന്ത് ചെയ്യുവാണ്, ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങോട്ട് പോവാണ്, നവ്യയുടെ അടുത്തേക്ക് പോവാ. നവ്യയുടെ അടുത്ത് നിന്ന് നവ്യയോടും കുഞ്ഞിനോടും ഒക്കെ ഭയങ്കര സന്തോഷത്തോടുകൂടെ പെരുമാറുന്നേ. നവ്യയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അഭിക്ക് നല്ല മാറ്റമുണ്ട്, മുമ്പത്തെ പോലെ ഒന്നുമല്ല. മുമ്പായിരുന്നെങ്കിൽ തിരിഞ്ഞു പോലും നോക്കില്ല. പക്ഷെ ഇപ്പം തനിക്ക് കുഞ്ഞും കൂടെ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിരുന്നു അഭിക്കുണ്ടായിരുന്നെന്നുള്ള ആ ഒരു സത്യം തിരിച്ചറിഞ്ഞപ്പം നവ്യയ്ക്കും പിന്നെ വലിയ കുഴപ്പവും കാര്യമൊന്നും ഇല്ലായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു കനകയുടെ ഗോവിന്ദന്റെ ഉള്ളിലെ ചിന്തകളും. അവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. പിന്നീട് ഗോവിന്ദൻ കുഞ്ഞിനെ കാണാനൊക്കെ വരുന്നുണ്ട്. കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോഴത്തേനും ഗോവിന്ദന് സന്തോഷമായി. ആദ്യമായിട്ട് കുടുംബത്തിലേക്ക് വരുന്ന കുഞ്ഞല്ലേ, അപ്പൊ അവർക്കെല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നാലും. അങ്ങനെ കുറച്ച് ദിവസം നവ്യ ഹോസ്പിറ്റലിൽ കിടന്നു. ആ സമയത്തെല്ലാം അഭിയും ചെല്ലുന്നുണ്ട് ഹോസ്പിറ്റലിലേക്ക്. നവ്യയും കുഞ്ഞിനെയൊക്കെ കാര്യമായിട്ട് തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഈ സമയത്ത് ആദർശിന്റെ ഉള്ളിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം തൻ്റേതല്ലാത്ത ഒരു കുഞ്ഞിനെയാണ് തൻ്റെ തലയിലേക്ക് കെട്ടിവെക്കാനായിട്ട് അനഘയുടെ വീട്ടുകാർ ശ്രമിച്ചിരിക്കുന്നത്. ഇത് പക്ഷേ അതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇതിന്റെ സത്യാവസ്ഥ തിരിച്ചറിയണം. എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ തന്നെ തീരുമാനിച്ചു. ആ സമയത്ത് അനഘ അതുപോലെ തന്നെ കിടക്കുവാണ്. ആദർശ ഇടയ്ക്ക് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ അവൾക്ക് ബോധം തിരികെ കിട്ടും, അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ചന്തുമോളുടെ അച്ഛൻ ആരാന്നുള്ള കാര്യം അവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കണമെന്ന് ആദർശിനൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവൾക്ക് ബോധവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ. ഈ സമയത്ത് അഭി ഇത് തന്നെ തിരക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അഭി ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ. എന്തെങ്കിലും ഒരു മാറ്റം അവൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ വിവരം അറിയിക്കണം. അത് മാത്രമല്ല അവളെ ഇല്ലാതാക്കി കളയണം. പിന്നീട് അഭി എന്ത് ചെയ്യണം, അമ്മമാരെ പോയി കാണുന്നുണ്ട്. അമ്മമാര് പൈസയൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അഭിയോട്. പിന്നീട് കുറെ പൈസയൊക്കെ അമ്മമാർക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറഞ്ഞു, ഇനിയിപ്പോ ഒന്നും നോക്കണ്ട, തക്കം കിട്ടുവാണെങ്കിൽ അവളെ അങ്ങോട്ട് കയറി തീർത്ത് കളഞ്ഞേരെ. ഇനിയിപ്പോ അവൾക്ക് സംസാരശേഷി തിരിച്ചു കിട്ടുന്നോ അല്ലെങ്കിൽ ഇനി അവൾ എത്ര കാലം കോമയെ കിടക്കുമെന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇപ്പൊ തീർത്ത് കളയുവാണെങ്കിലും ആർക്കും പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ അവന്മാർ പറഞ്ഞു, അങ്ങനെയാണ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ അഭി സാറേ, കുറച്ച് പൈസയും കൂടെ ആവുമെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ കിട്ടുന്ന ഒരവസരം നന്നായിട്ട് അങ്ങോട്ട് മുതലെടുത്തോന്നൊക്കെ പറയണം. അങ്ങനെ അവന്മാരെ പറഞ്ഞ് സോൾവ് ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ അവന്മാരും ആ ഗുണ്ടകളും ഒക്കെ സംസാരിക്കുന്ന കിരൺ കണ്ടിട്ടുണ്ടായിരുന്നു. അഭി ഒന്ന് രണ്ട് ഗുണ്ടകളുമായിട്ട് സംസാരിക്കുന്ന. അപ്പൊ കിരൺ ഈ ഗുണ്ടകളെ നേരത്തെ അറിയാം. അപ്പൊ കിരൺ ഓർക്കുകയും ചെയ്തു, അഭിക്ക് ഈ ഗുണ്ടകളുമായിട്ട് എന്താണ് കമ്പനി എന്നൊരു ചിന്ത കിരണിന്റെ മനസ്സിലുണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് കിരൺ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അന്വേഷിക്കാനായിട്ട് പോയില്ല. ആ സമയത്ത് ചന്തുമോള് അനന്തപുരിയില് എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു. കാരണം എല്ലാവർക്കും ജലജ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും തന്നെ കാര്യമായിരുന്നു. ചന്തുമോളെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നോക്കിക്കൊണ്ട് ദേവേനയും നയനയൊക്കെ ആയിരുന്നു. നയനയ്ക്ക് പിന്നെ കുട്ടികളോട് പ്രത്യേക താല്പര്യമുണ്ടല്ലോ, അതുകൊണ്ട് ചന്തുമോൾക്കും അതുപോലെ തന്നെയായിരുന്നു. നയനയെ ഭയങ്കര കാര്യമായിരുന്നു. നയനെ അടുത്ത് വരുമ്പോൾ ചന്തുമോൾക്ക് ഭയങ്കര താല്പര്യമാണ്. ചന്തുമോളുടെ ചിരിയും കളിയൊക്കെ ആ കുടുംബത്തിലൊരു പ്രത്യേക ഒരു വൈബ് തന്നെ ഉണ്ടാക്കി. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അത് നന്നായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്തു. ഒരു പേരക്കുട്ടി വന്നു കഴിയുമ്പോഴത്തേന് എങ്ങനെയായിരിക്കും, അപ്പൊ അതേ രീതി തന്നെയായിരുന്നു അവിടെ. പക്ഷെ ജലജയാണെങ്കിലോ അമ്പിനും ബില്ലിനും ആണെങ്കിലോ അടുത്തുമില്ല. ജലജ ആ ഹോസ്പിറ്റലിൽ ഒരു വട്ടം പോയി ഒന്ന് കുഞ്ഞിനെ കണ്ടല്ലാതെ പിന്നെയാണെങ്കിൽ നവ്യടുത്ത് കുഞ്ഞിനെ കാണാൻ പോലും പോയില്ല. വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് പോലും അങ്ങോട്ടേക്ക് പോയി പോലുമില്ല. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞു നോക്കി, പക്ഷെ ജലജ അങ്ങും പോകാനായിട്ട് കൂട്ടാക്കിയില്ല. ഒരു താല്പര്യം ഇല്ലാത്ത മട്ടിലായിരുന്നു. പക്ഷെ അതിനും കൂടെ അഭി കയറി ഇറങ്ങുന്നുണ്ടായിരുന്നു. അഭിയാണെങ്കിൽ ഒന്നരാട ദിവസമെങ്കിലും കുഞ്ഞിനെ കാണാൻ ചെല്ലുന്നുണ്ടായിരുന്നു. അത് കനകയിലും ഗോവിന്ദനും ഒത്തിരി സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പോയി ഇങ്ങനെ കുഞ്ഞിനെ കാണുന്നതൊക്കെ അഭി മുമ്പത്തെ പോലെയല്ല, സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ അഭിയുടെ ഈ മാറ്റം എന്ന് പറഞ്ഞാൽ. അഭി ഈ മാറ്റം കൊണ്ടുവന്ന് തന്നെ വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ആദർശം പൈസ അടിച്ചു മാറ്റണം. കാരണം നല്ല പേര് വീണ് കഴിഞ്ഞാൽ മാത്രമേ ഇനിയിപ്പോൾ ഒന്ന് രണ്ട് ബ്രാഞ്ചിന്റെ ചുമതല തന്നെ ഏൽപ്പിക്കുള്ളൂ. ആ വഴി തനിക്ക് പണം സമ്പാദിക്കാനായിട്ട് പറ്റുള്ളൂ. ആ ഒരു ചിന്ത ഉള്ളതുകൊണ്ടാണ് അഭി അങ്ങനെയൊക്കെ നിൽക്കണത് തന്നെ. ഈ സമയത്ത് നന്ദുവിനാണെങ്കിൽ നല്ല വിഷമമുണ്ടായിരുന്നു. വീട്ടിലേക്ക് വരാനോ കുഞ്ഞിനെ കാണാനൊന്നും പറ്റുന്നില്ല. പക്ഷെ അതിനേക്കാളും ഒരു പുതിയ ട്രെയിനർ വന്നിട്ടുണ്ടായിരുന്നു. അയാളാണെങ്കിലോ കുറച്ചൊരു പ്രശ്നക്കാരനായിരുന്നു, ഒരു മുരട സ്വഭാവമുള്ള ആളായിരുന്നു. പക്ഷെ നന്ദു എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും നല്ല മിടുക്കിയല്ലേ, എല്ലാത്തിനും ഫസ്റ്റ് നന്ദു തന്നെയായിരുന്നു. പിന്നീട് നന്ദുവിനെ അയാൾ നന്നായിട്ട് പരീക്ഷയൊക്കെ നോക്കുന്നുണ്ട്. കഠിനമായിട്ട് കൊടുത്തു നോക്കിയാൽ നന്ദു അവിടെ എല്ലാം പിടിച്ചു നിൽക്കുന്നുണ്ട്. പിന്നീട് ഒരു ദിവസം ഇങ്ങനെ എല്ലാവരും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു എന്ത് ചെയ്യുവാണ്, അടുത്ത് കഴിയുമ്പോൾ നന്ദു അവിടെ വന്ന് ഇരിക്കുകയാണ്. അപ്പൊ ബാക്കിയെല്ലാം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് അയാൾ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ തന്നെ നന്ദു ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുക. അയാൾക്ക് ദേഷ്യം വന്നു ട്രെയിനർക്ക്. അയാൾ പെട്ടെന്ന് അങ്ങോട്ട് ഫോണും കൂടെ പിടിച്ചു വാങ്ങി. ഓഹോ, ട്രെയിനിങ്ങിന്റെ സമയത്ത് നിനക്ക് ഇതാ പരിപാടി, നീ ആരുമായിട്ടാ ചാറ്റ് ചെയ്യുന്ന നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫോൺ അങ്ങോട്ട് പിടിച്ചു മേടിക്കുമ്പോൾ നന്ദുവിന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നന്ദു ദേഷ്യപ്പെട്ടു ട്രെയിനറോട്. കാരണം അതൊരിക്കലും ശരിയായ കാര്യമല്ലല്ലോ. പിന്നീട് അതിന്റെ പേരിൽ നന്ദുവായിട്ട് അയാൾ വഴക്കുണ്ടാക്കുന്നുണ്ട്. നന്ദുവിന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറം വരുന്നത്.
അയാൾ ട്രെയിനർ ആയിരിക്കും, പക്ഷെ താൻ തന്റെ ജോലി കൃത്യമായിട്ട് ചെയ്തിട്ടാ ഇരിക്കണം നന്ദുവിന് നന്നായിട്ട് അറിയായിരുന്നു. പിന്നീട് നന്ദുവിനെ അയാൾ ചീത്ത പറയുന്നുണ്ട്, നിന്നെ കാണിച്ചു തരാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നന്ദു അത് കാര്യമായിട്ട് എടുക്കാൻ പോയില്ല. ഈ സമയത്ത് നന്ദുവിന്റെ ഫ്രണ്ടിന് നല്ല ടെൻഷനായിരുന്നു. കാരണം അവൾക്കാണെങ്കിലോ നന്ദുവിന്റെ അത്രയും പോലും കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് ഓടാനാണെങ്കിലും ചാടാനാണെങ്കിലും കുറെ പുറകോട്ടായിരുന്നു. പിന്നീട് നന്ദുവിനോട് പരാതി പറയുന്നുണ്ട്, എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഈ SI training എന്ന് പറഞ്ഞ് ഇത് കടന്നുകൂടാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്, കാരണം ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നുകയെന്നൊക്കെ പറയണ. പക്ഷെ നന്ദുവാണ് അവൾക്ക് ബലം കൊടുത്ത് അവളെ പിടിച്ചെടുത്ത, സാരമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, ഇതൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ നന്ദുവിന്റെ മനസ്സിലും അയാളൊരു വല്ലാത്തൊരു പ്രതിസന്ധിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. നന്ദു അയാളും തമ്മിൽ ചേരില്ലാത്തൊരു രീതിയിലേക്ക് വരെ കാര്യങ്ങൾ പോവാണ്. കാരണം അയാൾക്ക് നന്ദുവിനെ കാണുമ്പോൾ പിന്നീടൊരു ബുദ്ധിമുട്ടായി തുടങ്ങി. നന്ദുവിനെ മനഃപൂർവ്വം ദ്രോഹിക്കാനായിട്ട് അയാൾ നന്ദുവിന് കഠിനമായിട്ടുള്ള പ്രാക്ടീസൊക്കെ കൊടുത്തു. പക്ഷെ അവിടെയൊക്കെ നന്ദു പിടിച്ചു നിന്നു. അയാളുടെ മുന്നിൽ തല കുനിക്കാനായിട്ട് നന്ദു ഒരിക്കലും തയ്യാറായതുമില്ല. ആ സമയത്തൊക്കെ നന്ദുവിന് ഈ പറഞ്ഞ വീട്ടുകാരെ അനിയെ എല്ലാവരും മിസ് ചെയ്യുന്നുണ്ടായിരുന്നു നന്നായിട്ട്. കാരണം കുറേ ദിവസമായില്ലേ വീട്ടിലേക്ക് പോയിട്ടും അവരെല്ലാം കണ്ടിട്ടും ഇങ്ങനെയുള്ള പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് അവരെ കാണും, വീട്ടുകാരെ കാണുമോ, സംസാരിക്കുകയും അതൊരു നല്ലൊരു കാര്യമല്ലേ. പക്ഷെ അയാളാണെങ്കിലോ അങ്ങനെ ഫോണൊന്നും ഉപയോഗിക്കാൻ പോലും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആയിട്ടായിരുന്നു അയാളുടെ കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് ആദർശ് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഈ ചന്തുമോളുടെ അച്ഛനാരെന്നുള്ള കാര്യം തിരിച്ചറിയണം. ആദർശ് പിന്നീട് കിരണിനെ വിളിക്കണം. ആരോടെങ്കിലും കാര്യം തുറന്നു പറയണമല്ലോ, നയനയോട് പറയില്ലെന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് കിരണിനെ വിളിക്കുകയാണ്. കിരണിനെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് കിരണിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്, എനിക്ക് അതിനകത്ത് യാതൊരു അറിവില്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും കിരൺ പറഞ്ഞു, ഒരിക്കലും നീ അങ്ങനെ ചെയ്യുന്നത് ഞാൻ വിശ്വസിക്കാനും പോകുന്നില്ല, അതുകൊണ്ട് ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നമുക്ക് കണ്ടെത്താന്ന് പറയണം. പക്ഷെ അതെങ്ങനെ കണ്ടെത്തുമെന്നാ പറയണേ. അല്ല, ഇനി ഒരു പക്ഷെ അവിടുത്തെ കൊച്ചുമോളാന്നല്ലേ പറഞ്ഞേ, ഇനിയിപ്പൊ നീ മാത്രമല്ല അബിയുണ്ട് അനിയുണ്ടെന്ന് പറയണേ. ഏയ് അനി അങ്ങനെ പോയില്ല, പിന്നെയുള്ള അബിയല്ലേന്ന് ചോദിക്കുകയാണ്. അബിയുടെ പോക്കത്ര ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ല ആദർശേ, കഴിഞ്ഞ ദിവസം ഞാൻ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു, അവന് ശരിയല്ലാത്ത കൂട്ടുകെട്ടുകളൊക്കെ ഇപ്പോഴും ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അല്ല അത് പിന്നെ അവനിപ്പോ പണ്ടത്തെ പോലെയല്ല, നല്ല മാറ്റം ഉണ്ടെന്ന് പറയാ. അത് നിനക്ക് തോന്നുന്നല്ലേ, ചിലപ്പോ അവൻ മാറിയിട്ടില്ലെങ്കിലോ, അവൻ മിക്കവാറും ഇത് കരുതി കൂട്ടി പ്ലാൻ ചെയ്താണെങ്കിലോ, അല്ലെങ്കിൽ വേറെ ആരോ ഇത് നിന്റെ തലയെ കെട്ടിവെക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന, നീ ഇതിനി മറച്ചു വെക്കരുത്, നീ ഇത് നയനോട് പറയണം, എന്തുണ്ടെങ്കിലും നയനയായി ഷെയർ ചെയ്യണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഒരു കാരണവശാലും ഇങ്ങനൊരു ഇത് പാടില്ല, എന്തുണ്ടെങ്കിലും പരസ്പരം ഷെയർ ചെയ്യണം, കുഴപ്പമില്ല. അല്ലെങ്കിൽ നാളെ ഒരു പ്രശ്നമായി കഴിയുമ്പോൾ ഒരു ചോദ്യം ഉണ്ടാവും, എന്തുകൊണ്ട് പറഞ്ഞില്ല, അപ്പൊ അത് അറിഞ്ഞിരിക്കുവാണെങ്കിൽ നല്ല കാര്യമല്ലേ. അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ജീവിതം ഒരു വിള്ളലുണ്ടാകാൻ ചാൻസ് ഉണ്ട്. രഹസ്യങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് ഒത്തിരി നാളൊന്നും മുന്നോട്ട് പോയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ആദർശം ഒന്നും ശരിയാ പറയണേ, ഇനിയിപ്പം നയനയോട് ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല, നയനയോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ തന്നെ ആദർശ് തീരുമാനിക്കുകയാണ്.
നയനയ്ക്കാണെങ്കിലും ഇടയ്ക്ക് ആദർശിന്റെ കാര്യം ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ചന്തുമോളുടെ കാര്യത്തിൽ കാരണം ആദർശൻ എന്തോ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അതും കുറെ തവണ നയന ചോദിക്കാണ്ട് ശ്രമിക്കുകയും ചെയ്താ. പക്ഷേങ്കിൽ ആ സമയത്തൊക്കെ ആദർശ് ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുകയോ ചെയ്തേ, മുത്തശ്ശൻ പറഞ്ഞിട്ടുള്ളതുണ്ടായിരുന്നു. പിന്നീട് അവസാനം നയനയും വിളിച്ചോണ്ട് ആദർശ് പോവുകയാണ്. വിളിച്ചോണ്ട് പോയിട്ട് ഈ ചന്തുമോളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയണം. അന്ന് അവിടെ ചെന്നതും മുത്തശ്ശൻ വിളിച്ചോണ്ട് പോയതും അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നീയാണ് സത്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയനയ്ക്ക് വിഷമം വന്നു. നയന പറഞ്ഞു, ആദർശേട്ടൻ എന്തുകൊണ്ട് ഇത് ആദ്യം എന്നോട് പറഞ്ഞില്ല? അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കായിരുന്നല്ലോ. ആദർശേട്ടൻ ഒരിക്കലും ചെയ്യില്ലെന്ന് എനിക്കറിയാം. അല്ല, ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, എന്തിനാ ആദർശേട്ടൻ ടെൻഷൻ അടിക്കുന്നേ? അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് അതിന് 100 കാര്യങ്ങളുണ്ട്. കാരണം DNA test അതൊന്നും ചെയ്ത് നോക്കിയാൽ അറിയാലോ, ആദർശേട്ടനെയാണോ ചന്തുമോളെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കുമല്ലോ. 3 കൊച്ചുമക്കളുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ 3 പേരെയും വെച്ചൊരു DNA test നടത്തി എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് ശരിയാ, അത് ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയാ. എന്നാ പിന്നെ ഇനിയിപ്പോ എന്തിനാ അമാന്തിക്കുന്നേ? ആദർശേട്ടൻ വിഷമിക്കണ്ട, എന്തിനും ഏതിനും ആദർശേട്ടനോടൊപ്പം ഞാനുണ്ടെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, നയന ആദർശിന് ധൈര്യം കൊടുക്കുകയാണ് ഇത് കണ്ടുപിടിക്കാനായിട്ട്, ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കാണുന്നത്. ഉറപ്പായിട്ടും അധികം വൈകാതെ തന്നെ അഭിയാണ് കള്ളനെന്നുള്ള സത്യം പുറത്തു വരും. പക്ഷെ പുറത്ത് വന്നു കഴിയുമ്പോൾ അഭിക്ക് എന്തായാലും ചാകരയായിരിക്കും. കാരണം മൂർത്തി മുത്തശ്ശന് ആദ്യം തന്നെ അവൻ സത്യം തുറന്നു പറയണ കുഴപ്പമില്ലായിരുന്നു, എനിക്കൊരു അബദ്ധം പറ്റിയാന്ന്. പക്ഷെ എനിക്ക് ഇത്രയും കള്ളത്തരം കാണിച്ച് വളച്ചു കെട്ടി ആദർശിന്റെ തലയെ കൊണ്ടേ വെക്കാൻ നോക്കിയാൽ പിന്നെ മുത്തശ്ശൻ അവനെ വെറുതെ വിടാൻ പോകുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. പക്ഷെ ചന്തുമോളെ എല്ലാവർക്കും അവിടെ കാര്യമാണ്. അതുകൊണ്ട് ചന്തുമോളെ ഒരിക്കലും പറഞ്ഞു വിടില്ല. പക്ഷെ അഭിക്കിടെ നല്ല പണി തന്നെ കിട്ടും. മിക്കവാറും അഭിനെ ആ അനന്തപുരി വീട്ടിൽ നിന്ന് ഇറക്കി വിടുക തന്നെ ചെയ്യും സത്യാവസ്ഥ അറിഞ്ഞു കഴിയുമ്പോൾ. അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.